ഒരു മിനിറ്റ്.
ആ. ഉം. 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 ആ, പറ.
നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ. ഉം.
ഞങ്ങള് ഇന്ന് വീട്ടിൽ നിന്ന് വന്നു.
ഉം.
ഇന്ന് വീട്ടിൽ നിന്ന് വന്നു. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ചു.
ഉം.
ഞാൻ എന്താ പറഞ്ഞെന്നറിയാവോ?
ഉം.
കൂട്ടനെ പിന്നിൽ നിന്ന് എനിക്ക് ഒത്തിരി വിഷമമുണ്ടായിരുന്നു.
ആ. ആ. കുട്ടനെ പിരിഞ്ഞ് നിന്നില്ല.
ആ.
ആ.
പിന്നെ നിന്നപ്പോ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്.
ആ. ആ.
പിന്നെ
ഉം.
കുറേ നാളായില്ലേ എൻ്റെ വീട്ടിൽ പോയിട്ട്.
ആ. ആ. ഓ, എൻ്റെ വീട്ടിൽ പോയിട്ട് കുറേ നാളായി.
അതുകൊണ്ടാണ് ഞാൻ നിന്ന്.
ഒരാഴ്ച.
ആ, കുറേ നാളില്ലേ പോയി പോയി നിന്നിട്ട്.
ആ, കുറേ നാളെ പോയി. ആ.
അതുകൊണ്ടാണ് ഞാൻ ഒരാഴ്ച നിന്ന്.
ആ. ആ, കുറേ നാളായി പോയിട്ട്, അതുകൊണ്ടാ ഒരാഴ്ച നിന്നത്.
ആ, അത് തന്നെ.
ഉം.
പിന്നെ
ആ.
എന്നെ കമന്റ് ചെയ്ത് കുറേ പേര്
എന്നെ കമന്റിൽ കുറേ പേര്
മോശമായിട്ട് പറഞ്ഞ്.
മോശമായിട്ട് പറഞ്ഞു. ആ.
എനിക്ക് വിഷമമൊന്നുമില്ല.
ആ, വിഷമമൊന്നുമില്ല.
പറഞ്ഞ് പറഞ്ഞോട്ടെ.
ആ, പറയുന്നവര് പറഞ്ഞോട്ടെ.
പിന്നെ അവർക്കൊരു മനസ്സുഖം.
അവർക്കൊരു മനസ്സുഖം.
പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം. എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എൻ്റെ ഈ ചെവി കേട്ട്
ആ ചെവിയുടെ കേട്ട്
ഈ ചെവി കളയുവേ.
ഉം.
അത്രയുള്ള.
ഉം, ഉം.
ഞാൻ എന്താ ചെയ്യുന്നത്
ആ.
എനിക്ക് നന്നായിട്ടറിയാം.
ആ.
പിന്നെ
ഉം. എന്തോ കുറ്റം പറഞ്ഞേ?
ആൾക്കാർ പറഞ്ഞ് ഞാൻ കൂട്ടനെ പിന്നെ പിന്നെ നിൽക്കുക.
ആ. കുട്ടനെ ആ.
എനിക്ക് വിഷമമൊന്നുമില്ല എന്നൊക്കെ കുറ്റം പറഞ്ഞ്.
വിഷമമൊന്നുമില്ല. ആ. വിഷമമില്ലാതിരിക്കണം, അങ്ങനെ വേണ്ടത്.
അല്ല, എനിക്ക് വിഷമമുണ്ട്.
ആ.
ഞാൻ കടിച്ചു പിടിച്ച് നിന്ന്.
കടിച്ചു പിടിച്ച് നിന്നേണോ?
ഒരാഴ്ച നിൽക്കാൻ പോയി.
ഉഫ്, ആ സങ്കടം അങ്ങ് അല തല്ലി പുറത്ത് വന്നു. അതങ്ങനെ വേണം, മനസ്സിലായോ? നമ്മൾ ചില സാഹചര്യങ്ങൾ നമ്മളിങ്ങനെ സങ്കടമൊക്കെ കടിച്ചു പിടിച്ച് നിൽക്കണം അതെന്നാലേ അതിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ മാറുള്ളൂ. പിന്നെ ഞാൻ കുറേ കാലമായിട്ട് കമൻറ്റുകൾ വായിക്കാറുണ്ട്. അധികം റിപ്ലൈ കാര്യങ്ങൾ കൊടുക്കാന്ന് വെച്ചാൽ കുറേ നമ്മളെ വിഷമിപ്പിക്കുന്ന കമൻറ്റുകളൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. ഞങ്ങൾ എന്നെക്കുറിച്ച്, ലിജിയെക്കുറിച്ച്, അമ്മയെക്കുറിച്ച് അങ്ങനെ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ പെർസ്പെക്റ്റീവിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് അതേ രീതിയിൽ കാണുന്നതുകൊണ്ടാണ് അതിനെ മോശമായിട്ടോ നല്ലതായിട്ടോ ചിത്രീകരിച്ച് വീഡിയോ ചെയ്യാത്തത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയാണ് കമൻറ്റ് ബോക്സ് വെച്ചിരിക്കുന്നത്. എന്നാലും നമ്മളെ മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലുള്ള കമൻറ്റുകളാണെങ്കിൽ ഞങ്ങളതങ്ങ് ഒഴിവാക്കുകയുള്ളൂ. കാരണം ഇതിലും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന് ഇവിടം വരെ എത്തിയതാണ് അത്തരം. അതുകൊണ്ട് ഇത്തരം ചെറിയ കമൻറ്റുകളിലൊന്നും വീണ് തളർന്നു പോകാൻ നമുക്ക് സാധിക്കില്ല. തളരും, പക്ഷേ അങ്ങനെ തളർന്നു പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല.
അത്
കാരണം വെച്ചാൽ നമുക്ക് ഇനി മുന്നോട്ടേറെ സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ ഇത്തരം നമ്മളെ തളർത്തുന്ന രീതിയിലുള്ള കമൻറ്റുകളെ ഞങ്ങൾ അത് നമ്മളെ പറഞ്ഞവർ പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങൾ തള്ളിക്കളയാറേ ഉള്ളൂ.
പിന്നെ
നല്ല കമൻറ്റുകളെ വായിക്കാറുണ്ട്, അതിനെ ആസ്വദിക്കാറുണ്ട്, അംഗീകരിക്കാറുണ്ട്.
പിന്നെ പിന്നെ എന്താ
ആ പറ.
നിന്റെ ലൈഫ് പോയി.
ആ അത് കണ്ടു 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 കണ്ടു.
എന്നെ
അത് ആ മനുഷ്യർ അങ്ങനെയായിരിക്കും അവരുടെ കൂടെ ഉള്ളവരെ കാണുന്നത്. എല്ലാ മനുഷ്യരും അങ്ങനെ അല്ലല്ലോ ലിജി, ആണോ? നിന്നെ പോലെ ആയിരിക്കില്ല, എന്നെ പോലെ ആയിരിക്കില്ല മറ്റുള്ളവർ.
എന്താ?
അപ്പൊ എന്താ സംഭവം വെച്ചാൽ എന്റെ ലൈഫ് കളയുക ലിജി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറെ പേര് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാനത് റിപ്ലൈ കൊടുത്തില്ല. അത് അവരുടെ അഭിപ്രായമായിട്ട് മാത്രം കാണാം.
അല്ല,
അവര് അങ്ങനെ ആയിരിക്കും അവരുടെ കൂടെ ഉള്ളവരെ കാണുന്നത്.
അവര് പറയണ
ആ
നീ എന്നെ എഴുതുന്നു,
ആ
നിന്റെ ജീവിതം പോകുന്നു.
എന്റെ ജീവിതം എന്ന് പറയുന്നത് നീയാണല്ലോ. എനിക്ക് നീ അല്ലാതെ നിന്നെ കല്യാണം കഴിച്ച് നിന്നെ നോക്കാൻ ഞാൻ വേറെ പെണ്ണുങ്ങളെ എടുത്തോണ്ട് നടക്കാൻ പറ്റുമോ?
അതവർക്ക്
രാവിലെ കമന്റിൽ കണ്ട സംഭവം കണ്ടിട്ട് കരയുന്നു.
അവർക്ക്
അല്ല, ഞങ്ങൾ രാവിലെ ഒരു വീഡിയോ അല്ലാതെ ചെയ്തു തുടങ്ങിയതാ. അതിങ്ങനെ വഴി വഴി കമന്റിലേക്ക് എത്തി. അവിടെ നിന്ന് ഇങ്ങനെ
ഒരാളും പറഞ്ഞ
ഓരോരുത്തർ കമന്റ് അടിച്ച കാര്യമാ. അമ്മ ഇനി അത് നോക്കണ്ട കേട്ടോ.
ഇവര്
അമ്മ ഇതേണക്ക് ലിജി ഇരുന്ന ഓരോ കമന്റുകൾ കണ്ടിട്ട് അമ്മയോട് പറയും. അമ്മ ഇരുന്ന് നോക്കിയിട്ട് രാത്രി മൊത്തം ഉറക്കമില്ല, ടെൻഷനായിട്ട് കിടക്കും. എന്നെ സംബന്ധിച്ചോളം എനിക്കത് പ്രശ്നമില്ല. ഞാൻ ഇതിലും വലിയ പ്രശ്നങ്ങൾ ഒരു 9 മാസം ലിജിനായിട്ട് ആശുപത്രി വരാത്തതിൽ ഒരു പ്രതീക്ഷയില്ലാതെ കിടന്ന് ജീവിതത്തിലെ ഏറ്റവും താഴെ അവസ്ഥയിൽ പോയിട്ട് ഒരു കച്ചി തുരുമ്പിത് കയറി വന്ന ഒരുത്തനാണ് ഞാൻ. അതുകൊണ്ട് എന്നെ ഇത്തരം കമന്റുകളൊന്നും ബാധിക്കില്ല. ഞാനത് കേട്ട ഒരു ചെവി കൂടെ കേട്ട ഒരു കളയുള്ളൂ. അങ്ങനെ ബാധിക്കുന്ന ഒരുത്തനായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വരത്തില്ലായിരുന്നു.
കൂടുതലെന്താണ് ഞാൻ
ആശുപത്രിയിൽ ലിജി കിടക്കുമ്പോൾ പോലും നിങ്ങളിപ്പോൾ ഓൺലൈൻ വഴിയാണല്ലോ എന്നെ, ഓൺലൈനിൽ യൂട്യൂബ് വഴിയാണ് പലരും എന്നെ കമന്റ് ചെയ്ത്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയാണ് കമന്റ് ചെയ്ത് ഇത്തരം നമ്മളെ തളർത്തുന്ന രീതിയിലുള്ള കമന്റുകൾ ചെയ്യുന്നത്. പക്ഷെ എന്നെ നേരിട്ട് കമന്റ് ചെയ്ത് ആൾക്കാരെ തളർത്താൻ നോക്കിയിട്ട് തളർന്നിട്ടില്ല. തളർന്നു പോയ അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നൊക്കെ ഒരു കച്ചിത്തുരുമ്പ് കിട്ടി ഏതോ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം പോലെ ഞാൻ പിടിച്ചു കയറി വന്ന ഒരാളാണ്. അതുകൊണ്ട് ഇത്തരം കമന്റുകൾ എന്നെ ബാധിക്കില്ല.
മറ്റുള്ളവരെ ബാധിക്കുകയാണെങ്കിൽ അവരെ ഞാൻ പറഞ്ഞ് മനസ്സുകൊണ്ട് മാനസികമായി തിരുത്തി നല്ല വഴിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അതിനുള്ള പവർ എനിക്കുണ്ട്. അപ്പോൾ ഒരു അഹങ്കാരമല്ല, അതിൻ്റെ കോൺഫിഡൻസ് ആണ് ഞാൻ ഇത്രയും കാലം ആർജിച്ചെടുത്ത, അല്ലെങ്കിൽ ഇത്രയും കാലത്തായിട്ട് ഞാൻ അനുഭവിച്ചുണ്ടാക്കിയ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയാണ്. നമ്മളെ കുറ്റം പറയുന്നവർ പലതരത്തിലുണ്ടാവും. പൊതുജനം പല വിധമെന്നാണ്, പല അഭിപ്രായങ്ങളുള്ള ആൾക്കാരുണ്ടാവും. അതിൽ നമുക്ക് വേണ്ടത് കാര്യങ്ങൾ മാത്രം എടുക്കുക, മോശമായിട്ടുള്ളതിനെ വെറും നിസ്സാരമായിട്ട് തള്ളിക്കളയുക. അത്ര മാത്രമേ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളൂ. ലിജിയോടും പറയാനുള്ളൂ, നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നത്. അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആയിരക്കണക്കിന് കമന്റുകൾ ഇതിനകത്തുണ്ട്.
എനിക്കറിയാം.
അതുകൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ടും കമന്റിന് റിപ്ലൈ ചെയ്യാത്തത്. നിങ്ങൾ ഓരോരുത്തർ അയക്കുന്ന കമന്റുകൾക്കിടയിൽ ഒരു കമന്റ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനെ ഊന്നി പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളെപ്പോൾ സ്നേഹിക്കുന്ന കുറേ പേര് അയക്കുന്ന കമന്റുകൾ മാത്രം എനിക്ക് നോക്കിയാൽ മതി. പക്ഷേ ലിജി ഇപ്പൊ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അതിന് സംഭവം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എൻ്റെ മുഖം കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിജിനെ ഞാൻ രാവിലെ എണീറ്റ് കുളിപ്പിച്ച് റെഡിയാക്കി ഇവിടെ കൊണ്ടിരുത്തിയേക്കും കേട്ടോ. എൻ്റെ ശ്രീകുട്ടൻ എൻ്റെ ബാക്കിൽ ഉറക്കത്തിന് എന്നിട്ട് വന്നിപ്പുണ്ട്, ഞാനിവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ലിജിനെ രാവിലെ കുളിപ്പിച്ച് റെഡിയാക്കുമ്പോൾ ഞാൻ രാവിലെ കുളിച്ചൊന്നുമില്ല. ഞാൻ ഇനി കുറച്ച് തുണി അലക്കാനുണ്ട്. ലിജിയുടെ തുണിയും ബെഡ്ഷീറ്റും അങ്ങനെ കുറേ സാധനങ്ങൾ മുക്കി വെച്ചേക്കുന്നത് രാവിലെ തന്നെ അലക്കിയിട്ട ഉച്ചയ്ക്ക് ഈ വെയിലത്ത് ഉണങ്ങി കിട്ടും. ഉച്ച കഴിഞ്ഞിട്ട് മഴയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്ലടപ്പാ, അപ്പൊ കമന്റുകളെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട. അങ്ങനെ ആൾക്കാർ പലതും പറയും. ഇപ്പൊ അല്ല, നമ്മൾ തുടക്കത്തിലും പറയുന്നുണ്ട് ആൾക്കാർ എന്താണ് ഇതാണ് ലിജി രക്ഷപ്പെടില്ല അങ്ങനെയൊക്കെ പലരും ഇവിടെ ഫേസ്ബുക്കിലൊക്കെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ തള്ളിക്കളഞ്ഞില്ലേ, എഴുന്നേറ്റ് നടക്കാതെ കിടന്ന് ഒറ്റ കിടപ്പിൽ മൂക്കിൽ ട്യൂബ് ഇട്ട് തൊണ്ടയ്ക്ക് ട്യൂബും വെച്ച് കിടന്ന് ലിജിയാണ് ഇരിക്കുന്നത്. അവളെ ഞാനെത്തിച്ചെന്ന് അറിയത്തില്ല, അവൾ അവളുടെ സ്വന്തം will power കൊണ്ടിട്ട് ഇവിടം വരെ എത്തി.
നീയാ.
അതങ്ങനെയല്ല, will power കൊണ്ടിട്ട് ഇവിടം വരെ എത്തി. അത് ലിജിയുടെ ഒരു പ്രയത്നമാണ്. അത് മാനസികമായിട്ടൊരു ബലത്തിന്റെ പുറത്താണ് ഇവിടം വരെ എത്തി. അപ്പം ലിജി പിന്നോട്ടാണ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ കമന്റ്. പിന്നെ എക്സസൈസ് ചെയ്യാത്ത കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ കുറച്ചൊരു സാമ്പത്തിക പ്രശ്നങ്ങൾ വന്ന് ഞങ്ങളൊന്ന് ഡൗൺ ആയിപ്പോയി. അതുകൊണ്ടാണ് ഫിസിയോതെറാപ്പി സെന്ററിൽ പോകാൻ പറ്റാത്ത. ഇപ്പം അമ്മയുടെ ട്രീറ്റ്മെന്റും ആവശ്യമൊക്കെ ആയിട്ട് കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നപ്പോൾ ഞങ്ങളൊന്ന് ഡൗൺ ആയിപ്പോയി.
അതന്നെ എനിക്ക്
നെക്സ്റ്റ് മന്ത് ഈ മാസം അടുത്ത ആഴ്ചക്കുള്ളിൽ അമ്മയുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കും. അത് കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും ഫിസിയോതെറാപ്പിക്ക് നല്ലൊരു ഫിസിയോതെറാപ്പി സെന്ററിൽ കുറച്ചുകൂടി അഡ്വാൻസ് ടെക്നോളജിയിലുള്ള ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ചെയ്യാൻ പോവാണ്. അപ്പം അതൊക്കെയാണ് കാര്യം കേട്ടോ. എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ ഒരേ കണക്ക് പോകാൻ പറ്റില്ല, ഒരു താഴ്ചയും വീഴ്ചയൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇത്രയും കാലം നല്ല രീതിയിൽ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ സെൻറ്ററിൽ പോയി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ പെട്ടെന്നൊരു അടി കിട്ടി, ഒന്ന് താഴെ വീണു. എന്നാലും ഞങ്ങൾ എന്താ പറയുക, നെവർ ഗീവ് അപ്പ് എന്നല്ലേ. അപ്പം തിരിച്ചു വരും അല്ലേ, തിരിച്ചു വരും, കുറച്ച് ഊർജ്ജസ്വലതയോടെ തിരിച്ചു വരും.
ആ.
ലിജി എഴുന്നേറ്റ് നടക്കും. അതിനൊരു കാഴ്ച എന്തായാലും കുറച്ച് താമസമൊക്കെ വരും. അപ്പോൾ ആ ക്ഷമ എനിക്കുണ്ട്. ക്ഷമ വീഡിയോ കാണുന്ന പലരിലും ആ ക്ഷമയില്ലെന്ന് എനിക്കറിയാം. കാരണം ലിജി എഴുന്നേറ്റ് നടക്കാൻ കാണാനുള്ള ആഗ്രഹം കൊണ്ട് പലരും കമൻറ്റ് ചെയ്യാറുണ്ട് അങ്ങനെ. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് എന്തായാലും എടുക്കും. നമ്മളൊരു യാത്രയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അത് യാത്ര ഇച്ചിരി ദൂരമുള്ള യാത്രയാണ്. അവിടെ എത്താൻ കുറച്ചുകൂടെ സമയമെടുക്കും, കുറച്ചുകൂടെ കഷ്ടപ്പാടുകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പല വിധത്തിൽ മാറി മറിയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനെല്ലാം തരണം ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. എല്ലാ തരത്തിലുള്ള മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കും. അതെല്ലാം അതിജീവിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകാനല്ലേ.
അങ്ങനെ നല്ലൊരു ദിവസം രാവിലെ തുടങ്ങാൻ വന്നേ. അപ്പൊ രാവിലെ ലിജി ഒരു കമന്റിന്റെ കാര്യം പറഞ്ഞ് രാവിലെ കരഞ്ഞു കേട്ടോ. അപ്പൊ ലിജി കുറേ ദിവസത്തിന് ശേഷം ഉണ്ടല്ലോ എന്നോട് പറഞ്ഞ് ദേ പൊട്ടും സിന്ദൂരം ഒക്കെ ഇട്ട് തരാൻ പറഞ്ഞിട്ടോ. അല്ല പൊട്ട് ഞാൻ ഇട്ടതാ കേട്ടോ, സിന്ദൂരം ഞാൻ ഇട്ട് തരാൻ പറഞ്ഞ് കണ്ണെഴുതാൻ പറഞ്ഞു നോക്കുമ്പോൾ കരിയില്ല, കരി ഇടുക്കിക്കൊണ്ട് കളഞ്ഞ് അവിടെ. ഇവളെ കുളിപ്പിക്കുന്ന ടർക്കി, കണ്ണെഴുതുന്ന സാധനം, ലിപ്സ്റ്റിക്ക് എന്ന് വേണ്ടേ
ഇടുക്കിക്കൊണ്ടുവന്നു.
ഈ കൊണ്ടുപോയില്ലേ? പിന്നെ എവിടെയാ അത്? ഇവിടെ അങ്ങ് കാണുന്നില്ലല്ലോ.
അവിടെ
അമ്മ ഇന്നലെ അവിടെ മൊത്തം വൃത്തിക്ക്. അപ്പൊ ഞാൻ എന്താ പരിപാടി, നെക്സ്റ്റ് പരിപാടി വെച്ചാൽ എനിക്ക് ഫുഡ് കൊടുക്കണം. രാവിലെ ഗുളിക കഴിച്ചു. എന്താ ബാക്കി പറയാനുള്ള? വേറെന്തോ കാര്യം പറയാനുണ്ടായിരുന്നല്ലോ. വേറെന്തോ പറയാൻ സത്യം പറഞ്ഞ രാവിലെ വീഡിയോ എടുത്തത്. എനിക്കെന്തോ പറയണമെന്ന് ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്തോ പറയാനുണ്ട്. ഇതായിരുന്നോ? ഓ, വീട്ടിൽ പോയി നിന്ന കാര്യം പറയാനാട്ടോ. കുട്ടനെ പിരിഞ്ഞ കാര്യം, കുട്ടനെ പിരിഞ്ഞ കാര്യം.
അല്ല,
പിന്നെ
കമന്റിന്റെ
കമന്റിന്റെ സംഭവം കണ്ടിട്ടില്ലേ?
കാര്യം.
എടി, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ആൾക്കാർ നമുക്ക് കമന്റ് ചെയ്യുന്നുണ്ട് ഓരോ വീഡിയോകളിലായിട്ട്. നമ്മൾ അവരെ മാത്രം എടുത്താൽ മതി,
അതെനിക്കറിയാം, അതങ്ങനെയുള്ളു.
മനസ്സിലായോ?
പക്ഷെ അത് കണ്ടപ്പം വേണമെന്നുണ്ടെങ്കിൽ
അഭിപ്രായങ്ങൾ കേൾക്കണം, അഭിപ്രായങ്ങൾ കേൾക്കണം. അത് ഇത്തരം കമന്റുകൾ ലൈഫ് സ്പോയിൽ ചെയ്യുന്നൊക്കെ പറയുന്ന കമന്റുകളെ ഞാൻ സത്യം പറഞ്ഞാൽ കമന്റ് കണ്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഹൈഡാക്കി കളഞ്ഞേനെ.
നിന്റെ മാധ്യം
ആ,
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല.
ഇല്ലാന്ന്
ആ
എനിക്കറിയാവേ.
ആ
പക്ഷെ ഇതൊക്കെ
അതെന്താ അറിയാവോ, നീ ചില്ലറക്കാരിയല്ലല്ലോ, സെലിബ്രിറ്റി അല്ലേ? അപ്പൊ ഇഷ്ടപ്പെടാത്ത നിന്നെ അറിയുന്നതായിരിക്കും എനിക്ക് തോന്നുന്നത് അങ്ങനെ കേട്ടോ. ചിലപ്പോ കുശുമ്പ് കയറിയിട്ട് നിന്നെ ഒന്ന് മാനസികമായിട്ട് തളർത്താനുള്ള ശ്രമമായിരിക്കും. എടി അങ്ങനെയൊക്കെ വിചാരിച്ചാലേ ഇപ്പൊ എന്റെ ജീവിതം നീ കളയുന്ന വെച്ചാൽ എനിക്ക് പിന്നെ വേറെ ജീവിതം എന്താ ഉള്ളത്? നമ്മളല്ലേ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത്. അപ്പം നമ്മളൊരു വഴി കൂടി ഇങ്ങനെ പോവാ, അല്ലെ ഒരു മല കയറാൻ പോയി, ഒരു കുന്നിന്റെ മുകളിൽ കയറി, മനസ്സിലായോ? അല്ലെ ഗുണാക്കേവിൽ പോയി. ഗുണാക്കേവിൽ പോയി സുഭാഷിനെ അവരെല്ലാം രക്ഷിച്ചത് എന്തുകൊണ്ടാ?
വേണ്ട,
സുഭാഷിനെ എല്ലാവരും അവർ രക്ഷിച്ചത് എന്തുകൊണ്ടാ?
അത് വേണ്ട.
എന്താ എനിക്ക് പേടിയാട്ടോ. മഞ്ഞുമ്മൽ ബോയ്സ് നിങ്ങൾ ആരൊക്കെ കണ്ടിട്ടുണ്ട്? കണ്ടെങ്കിൽ താഴെ നിന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ആ പടം കണ്ടിട്ട് ലിജി കണ്ണടച്ചിരുന്ന കേട്ടോ.
പേടിയാ,
വീട്ടിലിരുന്ന് കണ്ടിട്ട് ലിജിക്ക് പേടി.
പേടിയാ.
ഇത്തരം സിനിമകളൊക്കെ ലിജിക്ക് ഭയങ്കര പേടി. എന്നായിരുന്നു കാണുകയും ചെയ്യും.
കുഴിക്കാത്ത
കുഴിക്കാത്ത വീഴുന്ന പേടിയാണോ?
പിന്നെ അവനടിയില്
ആ,
എങ്ങനെയൊന്നു
അടിയിൽ എങ്ങനെ കിടന്നു കാണുന്നോ?
അതൊക്കെ ഓർത്തപ്പ
അതാ പറഞ്ഞ അയാൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള അതിയായ ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് അയാൾ അവിടെ അതേ കണക്ക് സർവൈവ് ചെയ്തത്. എല്ലാ മനുഷ്യരും അങ്ങനെ അടി ജീവിതത്തിൽ തിരിച്ചു വരാൻ വേണ്ടി സർവൈവ് ചെയ്യുന്ന സുഭാഷിനെ പോലുള്ള ആൾക്കാരെ നമ്മൾ മനസ്സിലായോ? ജീവിതം തിരിച്ചു വരണം, ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് സർവൈവ്, എല്ലാ മനുഷ്യനും സർവൈവ് ചെയ്യാണ് ജീവിതത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ സർവൈവ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ.
ആ സർവൈവ് ചെയ്യുമ്പോൾ പല പല കഠിനമായ പ്രശ്നങ്ങളുണ്ടാവും. സുഭാഷ് അവിടെ കിടന്നപ്പോൾ അവൻ്റെ ശരീരം പൊട്ടി, എല്ല് പൊട്ടി, അത് ചെയ്ത് ചെളിക്കകത്ത് കിടന്നു, ഭയങ്കരമായ സ്മെല്ലുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നില്ലേ? അത് അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്ന പോലെ നമ്മൾ സർവൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടാവും. മനസ്സിലായില്ലേ?
എനിക്ക് അബദ്ധത്തില്ല വരുമോന്ന് തോന്നി.
നീ ഒരു കാര്യം മനസ്സിലാക്കാന്നുള്ളതാണ്.
എനിക്ക് പേടിയാ.
എന്തുവാ
നീ എനിക്ക്
നഷ്ടപ്പെടുവെന്നോ? ഞാനവിടെ പോകുന്നത് ഗുഹ വല്ലതും പോണോ? ഇല്ല ശ്രീകുട്ടാ, ഞാനൊരു ഗുണാക്കേവിൽ പോകണ്ടോ?
ആ
പണ്ട് ഞാൻ ഏകദേശം ഞാൻ ലിജിയും എറണാകുളത്തുണ്ടായിരുന്ന ഒരു കഥ പറയാട്ടോ.
അവിടെ
എല്ലാ ആഴ്ചയിലും ഞാനങ്ങ് ടൂറ് പോകുമായിരുന്നു.
ഏതാ?
മൂന്നാറ്, വട്ടവട, അങ്ങനെ അങ്ങനെ കേട്ടോ.
ഉം
അങ്ങനെ പോയിട്ട് കൊടൈക്കനാലെത്തി.
ഉം
അങ്ങനെ മാസത്തിൽ 2 തവണ ഞങ്ങൾ കൊടൈക്കനാലൊക്കെ പോകുമായിരുന്നു. അടിപൊളി ട്രിപ്പായിരുന്നു ആ സമയത്ത്. അന്ന് ഗുണാക്കേവൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഉം.
അന്ന് അവിടെ ഞങ്ങൾ പോവില്ല. വട്ടവട ഒന്നും പോയില്ല. കൊടൈക്കനാൽ, മന്നവന്നൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്.
നിങ്ങൾ അതാ
അതായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, ജാസിൽ എന്ന് പറഞ്ഞിട്ട്.
ആയോ നിങ്ങൾക്ക്
ജാസിൽ, സെയ്ജാന്, പിന്നെ എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ട്സൊക്കെ നിതീഷും ഇവന്മാരൊക്കെ, നിതീഷും നമ്മുടെ സണ്ണിമോനും,
അറിയണം
സണ്ണിമോനൊക്കെ ഞങ്ങളിടയ്ക്ക് സണ്ണിമോനുമായിട്ട് പോയില്ല. പിന്നെ ടിൻസ് അവരൊക്കെ ഉണ്ടല്ലോ.
വേഗം. ആ
അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ഈ ലിജിയായിട്ട് ഒരു ഭയങ്കര റിലേഷൻ വരുന്ന സമയത്താണ് നമ്മുടെ ദിലീഷ് പോത്തൻ്റെ ഇടുക്കി ഗോൾഡ് സിനിമ ഇറങ്ങുന്നത്. അതിൽ ഞാൻ ലോക്കായി പോയി ഫുള്ള് കേട്ടോ. ഞാൻ ഇടുക്കിയിൽ ലോക്കായി പോയി ആ സമയത്ത്, സത്യം പറയാലോ. ആ പാട്ടൊന്ന് പാടാ ലിജി.
തേക്കാട്ട തേക്കാട്ട
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. അപ്പം ദിലീഷ് പോത്തൻ്റെ മഹേഷിന്റെ പ്രതികാരം എന്ന് പറഞ്ഞ ആ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ലിജിയോടൊരു ഭയങ്കരമായ അട്രാക്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങി.
ഇഷ്ടം കൂടി.
അപ്പം അതിനകത്ത് ഫഹദിന്റെ ഒരു അഭിനയവും പിന്നെ ദിലീഷ് പോത്തൻ ആ സിനിമേനെ നറേറ്റ് ചെയ്തേക്കുന്ന രീതിയും ആ സ്ഥലവും ആ ഒരു അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക രീതിയാണ്.
ആ തല്ലും
ഞാൻ ചുമ്മാ പറഞ്ഞ ലോക്കായെന്ന് വെച്ചാൽ അത് ഞങ്ങൾ ഒരുമിച്ച് പോയി കണ്ട സിനിമയാണ് ഞാൻ ലിജിയും കൂടെ. ഞങ്ങൾ കുറച്ച് കുറേ ഇഷ്ടപ്പെട്ടു. ആ സമയത്ത് ഓർമ്മകൾ പുറത്ത് പെട്ടെന്ന് വന്നപ്പം ജസ്റ്റ് പറഞ്ഞാന്നേ ഉള്ളൂ, ഇല്ലേ ലിജി? അങ്ങനെ ഒരു സംഭവമാണത്. അപ്പം ഒരു ദിവസം തുടരുമ്പോൾ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കണം.
അതൊക്കെ
ലിജി രാവിലെ തന്നെ ഫുഡ്
നല്ല കാലം. അതൊക്കെ നമ്മ നല്ല കാലം.
അതൊക്കെ നമ്മൾ നല്ല കാലം, നമ്മുടെ നല്ല കാലം. ഞാൻ ലൈഫിൽ എല്ലാവർക്കും നല്ല കാലം ഉണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ചോളം നല്ല കാലം ഞങ്ങളുടെ നേരത്തെ കഴിഞ്ഞു പോയില്ലേ. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ബ്രേക്ക് ഡൗൺ ഉണ്ടായി.
ഇനി വരൂ, ഇനി വരൂലോ,
പിന്നെ ശേഷം വീണ്ടും നല്ല കാലം ഇനിയും വരും നല്ല കാലം.
ഇനി വരൂ.
പൂവുകൾ പൂക്കും, മാവുകൾ കായ്ക്കും, പിന്നെയും തളിരിടും, വീണ്ടും കായ്ക്കും എന്ന് പറയുന്ന പോലെ ഓൾ സീസണാണ്. എല്ലാ സീസണുകളും മാറി മാറി വന്നുകൊണ്ടിരിക്കും.
മാമ
ഇതൊരു സൈക്കിളാണ് ലൈഫ്. അതിൽ ഓരോ സൈക്കിളും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മൾ പുറകോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ആ സൈക്കിൾ കറങ്ങുന്നത് പോലെ കൂടെത്താൻ പറ്റാണ്ടായി വരും. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കണം, ചിന്തിച്ചുകൊണ്ടേ ഇരിക്കണം.
ഈ
പിന്നോട്ട് വലിക്കുന്നവരെ
അതോടെ കൂട്ടം
പിന്നോട്ട് വലിക്കുന്നവരെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകണം. ആ പറ.
യാതൊന്നത് എനിക്കൊട്ടും
അസുഖം ഉണ്ടായതിന് വിഷമമില്ലേ?
ഇല്ല.
ഇല്ല, അതൊക്കെ സമയ ഇതായിട്ട് സംഭവിച്ചു പോയ കാര്യങ്ങളാ.
അതല്ല അല്ല, ഈ എനിക്ക്
ആ ഇത്ര ആൾക്കാർ, ഇത്രയും ഫ്രണ്ട്സിനെ എന്ന് വെച്ചാല് അത് ലിജു പറഞ്ഞൊരു കാര്യം കേട്ടോ.
കിട്ടും
ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ നമുക്ക്
വരുന്ന
USA-യിലോ പോട്ട് ദുബായിൽ പോലും നമുക്ക് അടുത്ത് പറയുന്ന ബന്ധുക്കളോ അല്ലെങ്കിൽ ഗൾഫിൽ പോലും നമുക്ക് അടുത്ത് പറയുന്ന ആൾക്കാരില്ല. ആകെ ഉള്ളത് ഒരു ഗൾഫിലുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ ഹസ്ബൻഡ് മാത്രമാണ് അല്ലേ, അനീഷളിയൻ.
അമ്മയ്ക്ക് അനിക്ക്
അത് വേറെ അനീഷളിയൻ കേട്ടോ. ആ പുള്ളി മാത്രമാണ് അടുത്തറിയുന്ന ഒരു ഗൾഫിലുള്ള പുള്ളി. ഞങ്ങൾ അല്ലാതെ ഗൾഫിൽ പോലും ബന്ധുക്കാരും ഇല്ല. ഇതിപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ അമേരിക്കയില്, UK-യില് എന്ന് വേണ്ട, ഇറ്റലിയില് എന്ന് വേണ്ട എല്ലാ ബന്ധുക്കളാണ് കേട്ടോ. അത് ലിജി പറഞ്ഞൊരു കാര്യമാണ്. ഇത്രയും വലിയൊരു കുടുംബത്തെ സൃഷ്ടിക്കാൻ പറ്റിയെന്ന് വെച്ചാൽ അത് ദൈവത്തിന്റെ നിയോഗമായിട്ട് കരുതുന്നില്ലേ? അത് ദൈവം അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടെന്ന് പറയാം. ഓൾമൈറ്റി, എല്ലാത്തിനും മുകളിലുള്ള ആള് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അവൾക്ക് ഇത്രയും സപ്പോർട്ട് കൊടുക്കണം, അവൾ എത്ര സ്ട്രഗിൾ ചെയ്ത് പുറത്ത് വന്നതാണ്, അവൾക്ക് ഇത്രയും സപ്പോർട്ട്. നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. ഞങ്ങൾ നിങ്ങളെ മനസ്സിൽ വിചാരിച്ച ഞങ്ങൾ ഓരോ ദിവസമായിരിക്കും. സാധാരണ ഒരു യൂട്യൂബിലൊരു വീഡിയോ ചെയ്ത ഒരാൾ പറയുന്ന പോലെ അല്ല, റിയാലിറ്റിയിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത ആൾക്കാർ നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങളുള്ളിടത്തോളം കാലം ഞങ്ങളിങ്ങനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിനിടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരുണ്ടാവും. ആ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങൾ മാനിക്കുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായങ്ങളായിട്ട് മാനിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അതാണ് ഇന്നത്തെ കാര്യം. അപ്പോൾ രാവിലെ കുറച്ച് തുണി അലക്കാണ്ട് ഞാൻ ഇനി ലേറ്റ് ആവുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ അമ്മ ഇതെല്ലാം കൂടെ എടുത്ത്
അടുക്കുവ
അലക്കും, പിന്നെ വയ്യാണ്ട് ക്ഷീണിച്ച് പിടിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ പോയിട്ട് തുണിയൊക്കെ അലക്കി ലിജിക്ക് ഫുഡും കൊടുത്തിട്ട് രാവിലെ തുണി അലക്കിയിട്ട് അപ്പോൾ കുറച്ച് മുക്കി വെച്ചേക്കാം. എന്താ പറഞ്ഞ?
ചെമ്പ
ചെമ്പരത്തി.
അതും കഴിയണം.
ആ ലിജിയുടെ വീട്ടിൽ കൊണ്ട് ചെമ്പരത്തി പൂ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം വന്ന് കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു.
അതും കഴിയും. അത്
അത് പോയി, അത് പോയി.
ദീപം.
ദേ പല്ലിയേക്കണല്ലേ? ആ പോയി പല്ലിയേക്ക്. അപ്പൊ ഞാനും ശ്രീകുട്ടനും ദേവനും മാത്രമേ ഉള്ളൂ ഇതാവാനായിട്ട്, ഫ്രഷ് ആവാനായിട്ട്. ബാക്കി എല്ലാവരും ഫ്രഷ് ആയിട്ടിരിക്കുക. ലിജി കൊച്ചു രാവിലെ അടിപൊളി സുന്ദരിയായിട്ട് റോഡിൽ വന്നിരിക്കുക കേട്ടോ. നോക്കി നോക്കി റോട്ടിൽ കൂടെ ജോലിക്ക് പോകുന്ന ആൾക്കാരെയൊക്കെ നോക്കാനായിട്ടൊക്കെ ഇരിക്കുക. കണ്ണു തുടക്കി. ഞാൻ ഇച്ചിരി പൊട്ടിട്ട് കൊടുത്തത്, അത് അങ്ങ് നിരപ്പയാക്കി. ഇതുണ്ടോ, ആ പൊട്ടങ്ങ് നിരപ്പയാക്കി. ഇവിടെ നിന്ന് വെയിൽ കൊള്ളണേ.
മതി.
ഞാൻ പോയി പല്ല് തേച്ചിട്ട് കാപ്പി കുടിച്ചിട്ട് ഗുളി കഴിക്കണം. അപ്പൊ രാവിലെ ഞാൻ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നടക്കാൻ പോകുന്ന വീഡിയോ ചെയ്തപ്പം കുറെ പേര് ഇൻസ്പയർഡ് ആയിട്ട് മെസ്സേജ് അയച്ചു. നല്ല നടത്തം, പ്രത്യേകിച്ച് ലീലാൻ്റെ ഒരു മെസ്സേജ് അയച്ചു, ഞാൻ നല്ല സ്ട്രോങ്ങസ്റ്റ് നടത്തം അങ്ങനെ എന്തോ പറഞ്ഞു.
സംഭവം. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു പോസ്റ്റ്, ഭയങ്കര മോട്ടിവേഷൻ കേട്ടോ. അതായത് എന്നെ നടക്കാനായിട്ട് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തൊരു കമൻ്റ് ആയിരുന്നു അത്. എല്ലാ ദിവസവും നടക്കണം, നടക്കുന്നത് ഭയങ്കര ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. അപ്പോൾ വളരെ മോട്ടിവേറ്റഡ് ആയി. ഞാൻ അതുകൊണ്ട് രാവിലെ തന്നെ നടന്നു. ഇനി എല്ലാ ദിവസവും ഞാൻ രാവിലെ നടക്കും. പറ്റുമ്പോൾ ഞാൻ നടക്കാൻ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ വീഡിയോ ആക്കിയിട്ട് രാവിലെ ഒരു 8 മണിക്ക് പോസ്റ്റ് ചെയ്ത രീതിയിൽ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ വീഡിയോയിൽ മിക്കവാറും ചിലപ്പോൾ ലിജി ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ നാടിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അതുകൂടാതെ ഞാനൊരു സൈക്കിളും കൂടെ വാങ്ങാൻ പോയി. എൻ്റെ എങ്ങനെയും എനിക്ക് ഡയബറ്റീസിന് പുറത്ത് വരണം, എനിക്ക് ഷുഗറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയും എനിക്ക് ജീവിതത്തിൽ ആ ഒരു കാര്യത്തിൽ നിന്ന് പുറത്ത് വരണം. ഞാൻ അതിനുവേണ്ടി സ്ട്രിക്ട്ലി ഷുഗർ വിത്തൗട്ട് ഷുഗറുള്ള ഡയറ്റ് കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് മധുരമില്ലാത്ത ഷുഗറുകൾ ഞാൻ ഒഴിവാക്കുകയാണ്. നമ്മുടെ ചോറ്, കപ്പ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഡയറ്റും കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു വന്ന് അടുത്ത ഈ വർഷം എനിക്ക് ഫുള്ളി ഹെൽത്ത് ഓക്കെ ആക്കി എനിക്ക് ലിജി കൊച്ചിന് ഇതാ കറങ്ങണം. എനിക്ക് നമ്മൾ എവിടെല്ലാം പ്ലാൻ ചെയ്തേക്കുന്ന അറിയാം. കാശുണ്ടാവുമെന്ന് അറിയത്തില്ല, അന്ന് കാശുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ഞങ്ങൾ കറങ്ങും. America, UK, London, Italy, Switzerland എല്ലാം പോകണല്ലോ ലിജി. അതൊക്കെയാണ് ഞങ്ങളുടെ ലൈഫിലെ ഞങ്ങളുടെ പ്ലാനുകൾ കേട്ടോ.
അടുത്ത വർഷം.
അടുത്ത വർഷം
ഞാൻ
ആ
3 5 മാസം.
3 5 മാസം മതി.
മതി.
അതെ ലിജി കുറേ ലിജി ബെറ്റർ. ഞാനിപ്പോൾ ലിജി നിൽക്കുന്നത് നടക്കുന്നതൊന്നും കാണിക്കാത്തതുകൊണ്ട് പലർക്കും സംശയമുണ്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടോ കാര്യം. ഇപ്പം നമ്മൾ എക്സസൈസ് ചെയ്യാന്ന് വെച്ചാൽ മെയിനായിട്ട് ചെയ്യുന്നത് പിടിച്ച് നിൽക്കുന്ന ഒരു എക്സസൈസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു ദിവസത്തിൽ ഒരു 15 തവണയെങ്കിലും ലിജി ഒരു മിനിറ്റ് വെച്ച് നിൽക്കുന്നുണ്ട്. ഒരു മിനിറ്റ് വെച്ചിട്ട് 15 തവണയെങ്കിലും നിൽക്കും. കാരണം നമ്മൾ എണീപ്പിച്ച് വേറെ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴും അല്ലാതെ ചെയ്യുമ്പോഴും ഒക്കെ ഞങ്ങൾ കുറേ നേരം നിർത്തിച്ചിട്ടാണ് ഇരുത്തിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ എക്സസൈസ് ഇടുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പ്രൊഫഷണൽ സൈഡിൽ നിന്നുള്ള ഒരു തെറാപ്പിയും കൂടെ വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പം അതിന് ഒന്ന് ഡൗൺ ആയിട്ട് നിൽക്കുക. കാരണം ഈ മാസം ഞങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ പറയാനുണ്ട്. അമ്മയുടെ കാര്യത്തിൽ വളരെ സന്തോഷകരമായിട്ട് ഒരു കാര്യം പറയേണ്ടത്. അപ്പോൾ ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. കാരണം അതിനകത്ത് ഒരു കുറേ സ്ട്രഗിൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ കുറേ സ്ട്രഗിൾ ചെയ്താണ് ഞങ്ങൾ ആ ഒരു കാര്യം നേടിയെടുത്തത്. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോ പറയുമ്പോൾ ഞാൻ ഈ കാര്യം കൂടെ പറയാമെന്ന് കരുതി. അപ്പോൾ അതിന് കുറച്ച് ഒരു ഫണ്ട് കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ സേവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊന്ന് ഫിസിയോതെറാപ്പി സ്റ്റോപ്പ് ചെയ്ത് വീട്ടിൽ തന്നെ ആക്കിയത്. അല്ലാതെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നില്ല. കാരണം അങ്ങനെ ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്തതുകൊണ്ട് മാത്രമാണ്, ഫിസിയോതെറാപ്പിയും ഒക്കുപേഷണൽ തെറാപ്പി അതൊരു വലിയ ഭാഗമാണ് ഒക്കുപേഷണൽ തെറാപ്പി. ഈ രണ്ടും ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു നിലയിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ നമുക്കത് ഒട്ടും ഒഴിവാക്കാൻ പറ്റത്തില്ല ജീവിതത്തിൽ നിന്ന്. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് കാപ്പിയും കാര്യങ്ങളും കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയുടെ വൈറ്റപ്പ് ചെയ്താൽ ജി എല്ലാവർക്കും ബൈ പറയും. ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അന്ന് നമ്മുടെ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്ന മീനുകളും കാര്യങ്ങളെല്ലാം ഒന്ന് ഒരു ഇതിനകത്ത് ഇട്ട് വെക്കണം. അങ്ങനെ കുറേ പ്ലാനുകളുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പം എല്ലാവർക്കും ബൈ പറയാം.
ചെരുപ്പ് കഴുകിയിടാൻ ഞാൻ ലിജിയുടെ ചെരുപ്പാണ് കേട്ടോ. എൻ്റെ ചെരുപ്പ് പട്ടി എടുത്തോണ്ട് പോയിട്ട് ഞാൻ ആ ചെരുപ്പിട്ടോണ്ട് നടന്നാൽ അത് കഴുകി വെക്കാൻ ഇന്നലെ തൊട്ട് ഇവള് വന്നപ്പോൾ തൊട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ഭയങ്കര കാര്യങ്ങളാണ് കേട്ടോ. അവളുടെ ഒരു കാര്യങ്ങളൊക്കെ അവൾ ക്ലീനായിട്ട് വെക്കും. അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ പറയാം കേട്ടോ. അത് ഒരു സത്യം പറഞ്ഞാൽ എനിക്കൊരു കൺട്രോളാണ്. ഞാൻ അൺകൺട്രോൾഡ് ആയിട്ട് കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വാരിയിടും. കാരണം വെച്ചാൽ കുറേ ജോലികൾ ചെയ്യുന്ന കാരണം, കുറേ കാര്യങ്ങൾ ചെയ്ത കാരണം നമുക്ക് ഇച്ചിരി മടുപ്പ്, ഒരു സാധനം കറക്റ്റ് മറവി ഉണ്ടാവും അല്ലേ?
Mafia. Good.
അതെ അതെ. അപ്പോൾ പുറമേ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് വലിയ ജോലികളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. രാവിലെ എഴുന്നേറ്റ് ഓരോ കാര്യങ്ങൾ ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും കുറേ ജോലികൾ കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് കുറച്ച് മറവിയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീട്ടിൽ നിങ്ങൾ കാണാൻ കുറേ നീർപ്പിക്കുന്നില്ല. അടുത്ത വീട്ടിൽ അമ്മയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം അതുകൂടാതെ അമ്മയുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒത്തിരി കാലമായിട്ടുണ്ട്. അപ്പം അമ്മയുടെ ചാനലിലെ ലിങ്ക് ഞാൻ താഴെ നോക്കാം കേട്ടോ. എല്ലാവരും നമ്മുടെ അമ്മയുടെ പഴയ വീഡിയോകളൊക്കെ ഒന്ന് കാണുക. അമ്മ ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാത്തതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുന്നതുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്ത് ശരീരം ഹാർഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പനിയോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സർജറി ഡേറ്റ് ഒക്കെ മാറേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വീഡിയോ കാര്യങ്ങളും ഒരു മാസമായിട്ട് ചെയ്യാണ്ടിരുന്ന കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ പറയാൻ സന്തോഷം പറയാം, thank you പറയാം എല്ലാവർക്കും. Thank you support ചെയ്ത എല്ലാവർക്കും thank you. Comment ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you കേട്ടോ. അപ്പം
കമൻ്റൊക്കെ
കമൻറ്റ്
അയക്കണം അയക്കണേ.
അയക്കല്ലേന്നോ? ആ, ഇനിയും കമൻറ്റ് അയക്കണേ.
ഞാൻ അങ്ങനെ പറഞ്ഞത്
ഞാനങ്ങനെ പറഞ്ഞ്,
വിഷമം കൊണ്ടാ.
ആ ഞാൻ അങ്ങനെ പറഞ്ഞത് വിഷമം കൊണ്ടാണ്. എല്ലാവരും ഇനിയും കമൻറ്റ് അയക്കണേ.
പക്ഷേ കമൻ്റ്
ആ,
ഒന്നോ രണ്ടോ പേർ നമ്മൾ നെറ്റ് പറഞ്ഞ
ഒന്നോ രണ്ടോ പേര് നെഗറ്റീവ് പറഞ്ഞാലും ഒന്നോ രണ്ടോ പേര് ബാക്കി ആളുകളൊന്നും
ബാക്കി ആളുകളൊന്നും നെറ്റ് പറയില്ലല്ലോ.
ബാക്കി ആൾക്കാരൊന്നും പറയില്ല.
അത് മതി.
അത് മതി.
അതുകൊണ്ട്
അതുകൊണ്ട്
മെസ്സേജ്
ആ
എനിക്കത് തന്നിട്ടും
ആ എനിക്ക് സന്തോഷമാണ് കേട്ടോ.
അത് തന്നെയല്ല, ഞാൻ ഒറ്റ കമൻറ്റും പോയിടാതെ നോക്കും.
അതന്നെയല്ല ഒറ്റ കമൻറ്റും. ആ ലിജി അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. വീഡിയോ ഇട്ടാൽ ഫസ്റ്റ് തൊട്ട് ലിജി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം കമൻറ്റുകളാണ് വായിക്കുന്നത്. ഞാൻ എപ്പോഴും ഇവളോട് പറയും കമൻറ്റ് കുറച്ചായിട്ട് വായിച്ചാൽ, കാരണം അതെനിക്കൊന്ന് നോക്കി ഞാനത് ഫിൽട്ടർ ചെയ്തതിന് ശേഷം വളരെ മോശം കമൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട് ചില സമയത്ത്. അത് ഞാനതിങ്ങനെ ഒന്ന് രണ്ട് കമൻറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ഞാൻ അപ്പോഴേ ഹൈഡ് ചെയ്താൽ കളയും. കാരണം അത് ആ ഹൈഡ് കമൻറ്റിനെ പേടിച്ചുകൊണ്ടൊന്നുമല്ല, അത് ലിച്ചി കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട്, വീട്ടിലെ അമ്മ കാണുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മോശമായിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മൾ മോശമായിട്ട് എല്ലാം നല്ല നമ്മൾ വിചാരിക്കുന്ന അങ്ങനെ കേട്ടോ. നമ്മൾ ആർക്കും ഒരു മോശം ചെയ്യുന്നില്ല, മറ്റുള്ളവർക്ക് ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കമൻറ്റ് വരുന്നത് പറയുമ്പോൾ നമുക്കൊരു സങ്കടം വരുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് അവർക്കൊക്കെ ചെറിയ വിഷമം വരും. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഹൈഡ് ചെയ്താൽ കളയും കാണുമ്പോൾ. അല്ല ഹൈഡ് ചെയ്യാൻ പറ്റാത്ത കമൻറ്റുകൾ ഞാൻ ചിലപ്പോൾ നോക്കാതെ വരുമ്പോഴാണ് അത് ലിജി കണ്ടിട്ട് ഓരോ പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് അയക്കട്ടോ, നമ്മൾ സന്തോഷമുള്ളൂ. ഞങ്ങളത് കാണുന്നത് സന്തോഷമാണ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നത്.
നല്ല കാര്യങ്ങൾ നല്ലതെന്ന് പറയാം, ചീത്തയാണെങ്കിൽ ഉറപ്പായിട്ട് ചീത്തയെന്ന് തന്നെ പറയാം. അപ്പോൾ അതിൽ തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ട് തിരുത്തി മുന്നോട്ട് പോകും. കാരണം നമ്മൾ ഇതുവരെ വന്നത് അങ്ങനെ കേട്ടോ, നിങ്ങളുടെ ഓരോ കമൻറ്റുകളും കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെയാണ് മുന്നോട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് തിരുത്തലുകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് തിരുത്തേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് തിരുത്തി തന്നെ മുന്നോട്ട് പോകും. നമ്മളെ ഗൈഡ് ചെയ്യാൻ നിങ്ങളെ ആൾക്കാരുണ്ടായതുകൊണ്ട് ഉറപ്പായിട്ടും ഞങ്ങൾ ജീവിതത്തിൽ നല്ല രീതിയിൽ പോകുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറഞ്ഞത് നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങളെ നേരെ വഴിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതാണ്, ഇനിയും പറഞ്ഞ് നീട്ടുന്നില്ല. അടുത്ത വീട്ടിൽ കാണാൻ എല്ലാവർക്കും ബായ് വിട്. ബൈ.
ബൈ.